Hello guys, welcome back. Jeevamatha അനാഥാലയം, നമ്മുടെ സ്വന്തം ഗിരിജേച്ചിയുടെ അനാഥാലയമായിരുന്ന ജീവമാതാ അനാഥാലയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഏറെക്കുറെ കെട്ടണഞ്ഞ അവസ്ഥയിലാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചില പുതിയ വെളിപ്പെടുത്തലുകൾ, ഇന്റർവ്യൂ ഒക്കെ ഇങ്ങനെ ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം വന്ന ചില വെളിപ്പെടുത്തലുകൾ, ആരെയും ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ആക്ച്വലി ഇത് കണ്ടപ്പോൾ എനിക്ക് ചിരിക്കണോ കരയണമെന്നാണ് തോന്നിയത്. അതായത് ഇത്രയും അധികം കാര്യങ്ങൾ ഈ ഒരു അനാഥാലയത്തിന്റെ പിന്നിൽ നടന്നിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ പ്രദേശവാസികളാരും ഈ ഗിരിജേച്ചിക്കെതിരെ ഇതിനു മുമ്പ് മുന്നോട്ട് വന്നില്ല? ഒന്ന് ആലോചിച്ച് നോക്കുക. ഏതാണ്ട് നൂറ്റമ്പതോളം അവാർഡുകളാണ് ഈ ഗിരിജേച്ചി ഈ കഴിഞ്ഞ കാലയളവിൽ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ഒന്നുകൂടൊന്ന് വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ, അതായത് ഈ സംഭവം ഇപ്പോൾ നടന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പത്മശ്രീയോ പത്മവിഭൂഷണോ പോലും ഗിരിജേച്ചിയെ തേടിയെത്തുമായിരുന്നു. അതിന് കാത്തു നിൽക്കാതെ ആ സായി പല്ലവി എന്ന് പറയുന്ന ആ ഒരു പകയത്തിയാണ് ഇതിനിടങ്കോലിട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു സായി പല്ലവി ഇല്ലായിരുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ പുറംലോകം അറിയുമായിരുന്നു? എനിവ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളുമായി ഒരു യുവതി രംഗത്ത് വന്നിരിക്കുന്നു. അവർ പറയുന്ന ചില നിർണായക വെളിപ്പെടുത്തലുകൾ നമുക്കൊന്ന് നോക്കാം. അതിന് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഇതുവഴി പകലും വൈകുന്നേരം ഏഴു മണിക്ക് എട്ട് മണിക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോകുന്നതും അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതും പിള്ളേരൊക്കെ ഒരുങ്ങി കൊണ്ടുപോകുന്നതും, സാധാരണ മാതാപിതാക്കളൊക്കെ വൈകുന്നേരം പിള്ളേരെയും കൊണ്ട് പോകുന്നത് ഒരുക്കി കൊണ്ടുപോകുന്നത് നല്ല ഫുഡും ഒക്കെ നല്ല ഫുഡ് മേടിച്ചു കൊടുക്കുക. അപ്പൊ ഇവര് ഒരു വാനയിലൊക്കെ നല്ല കുട്ടികളെയൊക്കെ ഒരുക്കി കൊണ്ടുപോകുമ്പോൾ ഞാനിവിടെ നിൽക്കുന്ന എന്റെ ചിന്ത എന്തുവാ, ഓ ഇങ്ങനൊക്കെ ഇവിടെ ഉണ്ടോ, നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാനാണോ ഇവര് കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഓക്കെ, ചിന്തകൾ മാറി മറിഞ്ഞത്. ഓക്കെ, ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴാ പല കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ വലിയ ശബ്ദങ്ങൾ കേൾക്കാം കേട്ടോ.
അതായത് ഈ ഒരു യുവതി പറയുന്നത് പെൺകുട്ടികളെ, ഈ ഇരുപത്തിരണ്ടോളം പെൺകുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആ ഇരുപത്തിരണ്ടോളം പെൺകുട്ടികളെ രാത്രി ഏഴ് മണിക്കും എട്ട് മണിക്കും ഒരുക്കിക്കൊണ്ട് വണ്ടിയിൽ കൊണ്ടുപോകുമായിരുന്നുവെന്ന് ഇവർ കണ്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവരെ ഒന്ന് ചോദ്യം ചെയ്യുന്ന നന്നായിരിക്കും. അതായത് ഈ പെൺകുട്ടികളെ ഗിരിജേച്ചി എങ്ങോട്ടാണ് കൊണ്ടുപോയത്? ഇവരെ സിനിമ കാണിക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് കെ എഫ് സി മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി പുറത്ത് കൊണ്ടുപോയതാണോ, അതോ ഇതിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു. രാത്രി ഏഴ് മണിക്കും എട്ട് മണിക്കും അനാഥാലയത്തിൽ നിന്ന് ഈ രീതിയിൽ പെൺകുട്ടികളെ പുറത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്. എസ്പെഷ്യലി ഗിരിജേച്ചി ആയതുകൊണ്ട് ഒന്നും അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും അധികം അപവാദങ്ങളാണ് ഗിരിജേച്ചിയെ ചുറ്റിപ്പറ്റി കേട്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങള് അതുപോലെ രാത്രിയില് വണ്ടികള് പോക്ക് ഓട്ടം വരവ് ഇത് പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ ഓടിപ്പോയെന്ന് പറഞ്ഞത്. ആ സമയത്തൊക്കെ ഒരുപാട് ആൺകുട്ടികൾ വരുമായിരുന്നു കേട്ടോ. നിങ്ങളുടെ ഒട്ട് അല്ല, കുറച്ചുകൂടെ ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ആ പ്രായത്തിലുള്ള ഒത്തിരി ആൺകുട്ടികൾ വരികയും പോവുകയും, ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടാൽ നമുക്കറിയാവുന്നേ, വരികയും പോവുകയും.
ഒന്ന് ആലോചിക്കുക, അനാഥാലയത്തിൽ ആ സമയത്ത് ആൺകുട്ടികൾ ബുള്ളറ്റിൽ വന്നു പോയിരുന്നു. അതെന്തിനാണാവോ എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ പറഞ്ഞ വിഷ്ണു അല്ലെങ്കിൽ ഉണ്ണി അല്ലെന്ന് പറയുന്നു. പിന്നെ അവിടെ ഉള്ള ഈ മരുമോൻ എന്ന് പറയുന്ന ഒരു പഹയനാണ്. എനിക്ക് ബുള്ളറ്റ് ഉള്ളതായിട്ട് കണ്ടിട്ടുമില്ല. പിന്നെ ആരാണ് ഈ ബുള്ളറ്റിൽ വന്ന പഹയന്മാർ എന്ന് തീർച്ചയായും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അതായത് വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ ഒരു ആന്റി പറഞ്ഞിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇവർ പറയുന്ന കള്ളമാണെങ്കിൽ അതും അറിയാൻ പറ്റും. സൗണ്ട് കേട്ടാൽ അറിയാൻ പറ്റും എന്ന് പറയുന്നത് അതുകൊണ്ട് രാത്രി തന്നെ ആയിരിക്കാം വന്നിട്ടുള്ളത്. രാത്രിയിൽ ബുള്ളറ്റിൽ യുവാക്കൾ എത്തിയെന്നാണ് പറയുന്നത്. ഇവിടെ മറ്റൊരു വോയിസ് നമ്മൾ നേരത്തെ കേട്ടത് നിർണായകമാണ്. അത് നമുക്കൊന്നുകൂടെ കേൾക്കാം.
മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്.
ഇവിടെ വന്നിട്ടുള്ള എല്ലാ മഹാന്മാരും വാച്ച് ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. വാച്ച് കിട്ടുന്ന ശീലം തനിക്ക് പണ്ടേ ഇല്ലെന്ന് ഊന്നി ഊന്നി പറയേണ്ടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതായത് അതായത് പല സന്ദർശകരും രാത്രിയിൽ ഇവിടെ വന്നുകൊണ്ടിരുന്നുവെന്നാണ് ആ അന്തേവാസി അന്ന് പറഞ്ഞത്. അതേ ആരോപണം തന്നെയാണ് മറ്റേ സ്ത്രീയും ഇപ്പോൾ ഉന്നയിക്കുന്നത്. യുവാക്കൾ ബുള്ളറ്റിൽ രാത്രിയിൽ എത്തിയിരുന്നു. യുവാക്കൾ എന്ന് പറയുമ്പം വലിയൊരു കൂട്ടം ഉണ്ടാവുമല്ലോ. അതെന്തിനാണെന്നുള്ള കാര്യം ഗിരിജേച്ചി തന്നെ വെളിപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. കാര്യം എന്തൊക്കെയായാലും ഗിരിജേച്ചിയുടെ കല്യാണം നടത്തി എന്നുള്ളതിന്റെ പേരിൽ ഈ മരുമക്കളും മക്കളും ഒക്കെ ഒരുപാട് പഴി കേട്ടിരുന്നു. അതിനൊക്കെയുള്ള ഒരു ഉത്തരം ഇവരൊക്കെ പറഞ്ഞു വെക്കുകയാണ്. അതായത് ഗിരിജേച്ചിയെ കല്യാണം കഴിപ്പിച്ച് വിടാതെ യാതൊരു നിവൃത്തിയും ഇല്ലായിരുന്നു.
പിന്നെ അമ്മയ്ക്കൊരു ഈ പറഞ്ഞ കണക്കൊരു കൂട്ട് വേണമെന്ന് തോന്നി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചർച്ച ചെയ്തു. അങ്ങനെ.
അപ്പൊ അതാണ് ഇനിയിപ്പം ഗിരിജേച്ചിയെ കല്യാണം കഴിപ്പിച്ചു, ഈ പ്രായത്തിൽ എന്തിന് കല്യാണം കഴിപ്പിച്ചു എന്നുള്ളൊരു ചോദ്യം തീർത്തും അപ്രസക്തമാണ്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഗിരിജേച്ചിയുടെ കല്യാണം വളരെ നേരത്തെ ആക്കിയത്. ഇനി മറ്റേ പെൺകുട്ടിയെ പോലെ വല്ല ഗർഭമോ മറ്റോ ഉണ്ടോ അതിന്റെ പിന്നിലും നമുക്കറിയില്ല. കാത്തിരിക്കുകയാണ് അറിയാൻ വേണ്ടി.
പിന്നെ ബാസ്ക്കറ്റ് കണക്കിന് ഇത്രയൊക്കെ വലിയ ബേസ് ബോർഡിന്റെ അകത്തിൽ ഒത്തിരി കുപ്പികൾ, പെപ്സിയുടെ കുപ്പികള്, മറ്റ് മീൻസ് കള്ള്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കുപ്പികൾ എല്ലാം കൂടെ ചേർന്നാണ് ഇതിൻ്റെ അകത്തിൽ എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ മനസ്സിലാക്കി എങ്ങനെയാണെന്നറിയാമോ, നമ്മുടെ താഴത്തെ കണ്ട ഞങ്ങൾ വൃത്തിയാക്കാൻ ചെന്നപ്പോ ബാസ്ക്കറ്റ് കണക്കിന് സാധനങ്ങൾ ഈ കണ്ടെത്തി തള്ളിയുക. ഇടത്തെ സൈഡ് ഞങ്ങളുടെ മദ്യക്കുപ്പികൾ, മദ്യക്കുപ്പികൾ അത് തന്നെ ഈ ഇപ്പുറത്തോട്ട് തള്ളിയേക്കുക.
ഒന്ന് ആലോചിക്കുക, എത്ര വലിയ ആരോപണമാണ്. അതായത് അനാഥാലയത്തിലുള്ളത് ഈ പറഞ്ഞ മരുമോൻ എന്ന് പറയുന്നൊരു പഹയനുണ്ട്.
പിന്നെ ഉള്ളത് സ്ത്രീകളായ കുറച്ച് ജോലിക്കാരാണ്. പിന്നെ ഉള്ളത് ഈ ഗൾഫിലുള്ള വിഷ്ണു എന്ന് പറയുന്ന ഉണ്ണി എന്ന് പറയുന്ന പയ്യനാണ്. അങ്ങനെയെങ്കിൽ ഇക്കണ്ട മദ്യക്കുപ്പികൾ, അതായത് കുട്ടക്കണക്കിന് മദ്യക്കുപ്പികൾ കിട്ടിയെന്ന് പറയുന്നു. വലിയ ആരോപണമാണ്. ഇതാരാണ് കഴിച്ചത്? ഗിരിജേച്ചിയാണോ? അല്ലെങ്കിൽ ഈ അന്തേവാസികളായ ഈ പ്രായമായ അമ്മമാരാണോ കഴിച്ചത്? അല്ലെങ്കിൽ ഈ ഇരുപത്തിരണ്ടോളം കുട്ടികളാണോ? മദ്യാസക്തി കൂടുതലാണോ ആ കുട്ടികൾക്ക്? ആരാണ് ഈ മദ്യക്കുപ്പികൾ ഉപയോഗിച്ചത് എന്ന് വ്യക്തമാക്കേണ്ടത് ഗിരിജേച്ചി തന്നെയാണ്. അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന ഈ സ്ത്രീയെ വിളിച്ച് ചോദ്യം ചെയ്യണം. ഇത് കള്ളമാണോ എന്ന് തീർച്ചയായും തിരിച്ചറിയണം. വലിയ ആരോപണമാണ്.
എന്ത് തോന്നുന്നു? അപ്പൊ തിരിച്ചു ചോദിച്ചു, നീ ആരാടി ഇവിടെ കൊണ്ടുവന്ന് എന്റെ വീടിന്റെ മുന്നേ കൊണ്ടുവന്ന് ഇത് സ്ഥാപിക്കാൻ എന്ന് ചോദിച്ചു. ചോദിക്കണം, ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോഴ് പിന്നെ അവിടെ വലിയ പ്രശ്നമായി. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, വലിയ പ്രശ്നങ്ങളായി. പിന്നെ അടുത്ത കാര്യം എന്തോ, അടുത്ത സ്റ്റെപ്പ് എന്തോന്നറിയാമോ? ഈ മൂന്ന് മക്കളുടെ അപ്പനാണിത്. എനിക്ക് മൂന്ന് മക്കളാ. മൂന്ന് മക്കളുടെ അപ്പൻ ആ പുള്ളിയെ പീഡിപ്പിച്ചു, നടു റോഡിൽ പീഡിപ്പിച്ചു. ഉടനെ ബോക്സ്. ഓക്കെ, എന്റെ മമ്മി, ഇപ്പൊ ഇവിടെ നിന്ന മമ്മി പിടിച്ച് ഇതുവഴി തെല്ലിയിട്ട് ഉരുട്ടി ഇതുവഴി അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് ഇട്ടു ആ സ്ത്രീകള്.
അതായത് ഒരു ബോർഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗിരിജേച്ചിയുടെ സ്ഥാപനത്തിൽ നിന്ന് പോയ ചില ആളുകൾ, ചില സ്ത്രീകൾ ഇവരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും അവർ ഇവരെ പീഡിപ്പിച്ചെന്നുള്ള കേസാക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. അതിന് ആ ഒരു നാട്ടുകാരനെതിരെ ബോസ്കോ കേസ് ചുമത്തിയെന്നാണ് ഈ ഒരു ആന്റി അവകാശപ്പെടുന്നത്. അത് അത്ര അങ്ങോട്ട് വിശ്വസനീയമല്ല.
കേട്ടോ, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമയത്ത് അവിടുത്തെ ആ ചെറുക്കൻ മോൻ എന്ന് പറഞ്ഞവന് ഇവന് സുജിത്ത് മോൻ മോൻ വിഷ്ണു, ആ ആ വണ്ണമുള്ള, അന്ന് നല്ല വണ്ണമായിരുന്നു കേട്ടോ, ഒറ്റത്തുള്ള ഞങ്ങളുടെ മമ്മി അങ്ങോട്ട് അങ്ങേ അറ്റത്തോട്ട് വീണു. അപ്പൊ എന്താ മമ്മിയെ പിടിച്ചു തള്ളിയതോ അത് ബോക്സോ അല്ലേ, ആ വിഭാഗത്തിൽ വരത്തില്ലേ?
മമ്മിയെ പിടിച്ചു തള്ളിയത് ബോസ്കോ ആക്കണമെന്ന് ഇവർ ഒരു പക്ഷേ വാശി പിടിച്ചിട്ടുണ്ടാവാം. സ്റ്റേഷനിൽ പോയി മമ്മിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ബോസ്കോ ആക്കും, അല്ലാത്ത പക്ഷം അത് ബോസ്കോ ആക്കാനുള്ള വകുപ്പില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവരുടെ ഒരു കേസ് സ്റ്റേഷനിൽ നിന്ന് തള്ളപ്പെട്ടത്. ഇനി ഇവർ പറയുന്നതിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിലും ഈ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ, അതായത് മദ്യക്കുപ്പികൾ കൊട്ടക്കണക്കിന് അവിടെ നിന്ന് കണ്ടു, അതുപോലെ തന്നെ രാത്രി എട്ട് മണിക്കൊക്കെ ഈ പെൺകുട്ടികളെ ഒരുക്കിക്കൊണ്ട് എവിടേക്കാണ് നമ്മുടെ ഗിരിജേച്ചി കൊണ്ടുപോയത്, അതുപോലെ തന്നെയുള്ള ആരോപണമാണ് യുവാക്കൾ ഈ പറഞ്ഞ പാതിരാത്രിയിൽ ഇവിടെ നിത്യസന്ദർശകരായിരുന്നു. ഇത് വലിയ ആരോപണമാണ്, ഗുരുതര ആരോപണമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ ഒരു ആന്റിയുടെയും മൊഴിയെടുക്കണം. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം വളരെ അനിവാര്യം തന്നെയാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. എനിവേ ഇതൊക്കെ സത്യമാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിലും ഒരുപാട് മുകളിൽ നിൽക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വമാണ് നമ്മുടെ ഗിരിജേച്ചി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. തക്കതായ ഒരു ശിക്ഷ മേടിച്ചു തരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നതായിരിക്കും. Bye, thank you.